Hello friends, itz Lites On പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരിയിലാണ്. ഇവിടെ എത്തിയത് നമ്മൾ പൂരി കഴിക്കാൻ വേണ്ടിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഇപ്പൊ നിങ്ങൾ ഇവിടെ കുറെ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നത് കാണുന്നുണ്ടാവും. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പൂരി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. തിരുവനന്തപുരം ഓവർ ബ്രിഡ്ജിൽ നിന്ന് കിഴക്കേക്കോട്ടയിലേക്ക് പോകുന്ന വഴിക്ക് ശരിക്കും പറഞ്ഞാൽ പാർത്ഥാസ് തുണിക്കടയുടെ സമീപത്തായിട്ട് ഉള്ള സൗരാഷ്ട്ര ഹോട്ടലിൽ പൂരി കഴിക്കാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ആൾക്കാരെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വല്ല ചാതിലും നമുക്കവിടെ ഒരു സീറ്റ് കിട്ടി. പവിക്കുട്ടൻ ചാടി കയറി അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ പൂരിക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം ഇതാണ്ട് പൂരിയുമായിട്ട് ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഒറ്റ ഒരു ഐറ്റം മാത്രമാണ് ഈ ഹോട്ടലിലുള്ളത്. ഒരു പ്ലേറ്റിൽ 3 പൂരി, 2 പപ്പടം, പിന്നെ 3 ടൈപ്പ് കറികൾ, ഒരു അച്ചാർ. അത് ചില സമയങ്ങളിൽ നെല്ലിക്കയാകാം, ചില സമയങ്ങളിൽ മാങ്ങ അച്ചാറാകാം, പിന്നെ കുറച്ച് സവാള. ഇത്രയുമാണ് ഇവിടുത്തെ വിഭവങ്ങൾ. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇവരുടെ കറികളൊക്കെ വളരെ പ്രത്യേകതയുള്ള കറികളാണ്. പിന്നെ ഇവിടെ മസാല ചായ കിട്ടും. നമുക്ക് ആ മസാല ചായയുടെ അത്ര പ്രിയമില്ല, അതുകൊണ്ട് ഞങ്ങൾ മസാല ചായ ഒന്നും ഓർഡർ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് പൂരി കിട്ടി, കറികളെല്ലാം കിട്ടി, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകുമ്പോഴെല്ലാം ഈ ഹോട്ടലിൽ കയറി ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്. ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഈ ഫുഡ്. നമുക്കൊരു എന്താ പറയണേ, ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഹോട്ടലിൽ തപ്പിപ്പോവും. ഇവിടെ നിൽക്കുന്ന വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇതാ പ്രമോദേട്ടൻ പൂരിയൊക്കെ എടുത്ത് വളരെ ഇതായിട്ട് മുറിച്ചൊക്കെ കഴിക്കുവാണ്. പ്രമോദേട്ടൻ കൊച്ചിലെ തൊട്ട് ഇവിടെ സ്ഥിരമായിട്ട് പോയി പൂരി കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പം അങ്ങനെ ഇപ്പം ഞങ്ങളും അവിടുത്തെ പൂരിയുടെ ഫാനാണ്. ഇപ്പം പത്തനംതിട്ടയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ യാത്ര ചെയ്ത് അവിടെ ചെന്ന് പൂരി കഴിക്കാൻ വേണ്ടി പോയി ക്യൂ നിൽക്കാറുണ്ട്. അപ്പം അങ്ങനെ പൂരിയൊക്കെ മേടിച്ച് കഴിച്ച് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ നോക്കുമ്പോൾ ദാ വീണ്ടും കുറേ ആൾക്കാർ അവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. കണ്ടോ, പ്രായമുള്ളവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ആർക്കും ആരോടൊരു പരാതിയും പരിഭവവും ഒന്നുമില്ല. എല്ലാവരും പൂരി കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഈ ഒരു പ്ലേറ്റ് പൂരിയുടെ വില 70 രൂപയാണ്. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂരി എക്സ്ട്രാ വേണമെങ്കിൽ പൂരി തരും, പപ്പടം തരും. എന്തായാലും വളരെ നല്ല രീതിയിലാണ് ഇവരിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇത് ഗുജറാത്തി ടൈപ്പിലുള്ള ഹോട്ടലാണ്. സൗരാഷ്ട്ര ഹോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്.
പൂരിയോടൊപ്പം കിട്ടുന്ന മസാല ചായക്ക് 15 രൂപയാണ്. അപ്പം അങ്ങനെ പൂരിയൊക്കെ ഇങ്ങനെ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പവിക്കുട്ടനെ നോക്കുക, പവിക്കുട്ടൻ വേണ്ട വളരെ ഇങ്ങോട്ട് നോക്കുന്ന പോലുമില്ല, വളരെ തിരക്കിട്ട് പൂരി കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും ആരെയും ശ്രദ്ധിക്കാനൊന്നും സമയമില്ല. കാരണം കിട്ടുന്ന പൂരി പെട്ടെന്ന് കഴിക്കുക, കാരണം ബാക്കിയുള്ള ആൾക്കാരവിടെ ക്യൂ നിൽക്കുവാണ്. അപ്പം അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങിയപ്പോൾ ദാ വീണ്ടും കുറേ ആൾക്കാർ വെയിറ്റിംഗ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിവിടെ പോയി പൂരി കഴിച്ച് നോക്കുക, വളരെ ടേസ്റ്റിയാണ്.
നിങ്ങളൊക്കെ എൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഹോട്ടലിൽ ഈ പൂരി ലഭിക്കുന്നത് വൈകിട്ട് 4 മണി തൊട്ടാണ്. രാവിലെയുള്ള സമയങ്ങളിലൊന്നുമില്ല. അപ്പം പൂരി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ 4 മണി കഴിയുമ്പോൾ സൗരാഷ്ട്ര ഹോട്ടലിലെത്തുക. അടിപൊളി പൂരി നിങ്ങളെ കാത്തവിടെ ഇരിപ്പുണ്ട്. ഒരിക്കലെങ്കിലും പോയി അവിടുത്തെ പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, സൂപ്പറാണ്.